കൊടുങ്ങല്ലൂരിൽ ലോട്ടറി വിൽപ്പനക്കാരനായ വയോധികനെ കബളിപ്പിച്ച് പണവും ലോട്ടറി ടിക്കറ്റും കവർന്നു. ലോകമലേശ്വരം അറക്കത്താഴം ഐനിക്കപ്പറമ്പിൽ ഷൺമുഖനാണ് കബളിപ്പിക്കപ്പെട്ടത്.
ചന്തപുരയിൽ ആക്സിസ് ബാങ്കിന് സമീപമായിരുന്നു സംഭവം. ബൈക്കിലെത്തിയ മൂന്ന് യുവാക്കൾ ലോട്ടറി ടിക്കറ്റ് വാങ്ങാനെന്ന വ്യാജേന ഷൺമുഖനെ സമീപിക്കുകയായിരുന്നു. മൂന്ന് ലോട്ടറി ടിക്കറ്റുകൾ വാങ്ങിയ ശേഷം 500 രൂപ പണമായി വാങ്ങുകയും പകരം ഗൂഗിൾ പേ വഴി ടിക്കറ്റിന്റെ ഉൾപ്പെടെ പണം അയച്ചതായി പറയുകയും ചെയ്തു. ഷൺമുഖൻ തന്റെ ഫോൺ പരിശോധിക്കുന്നതിനിടയിൽ യുവാക്കൾ ടിക്കറ്റും പണവുമായി കടന്നുകളയുകയായിരുന്നു.
അതിലൊരു ചെറിയ പയ്യൻ, 10-17 വയസ്സായിട്ടുള്ളൂ. അവൻ വന്നിട്ട് പറഞ്ഞ്, ഞങ്ങൾക്കൊരു 500 റുപ്യം കൂടെ വേണം, ഉണ്ടാവോ? നമ്മൾ പൈസ തരാം, നീ അയച്ചോ. ഇതിൽ അതൊക്കെ സ്കാൻ ചെയ്തപ്പോൾ ഒച്ച കേട്ട് എന്റെ നമ്പർ കൊടുത്തു കഴിഞ്ഞപ്പോൾ ടിക്കറ്റ് തട്ടി കേട്ടപ്പോൾ പൈസ വന്നെന്ന് വിചാരിച്ചു. അത് തന്നെയല്ല, ഞാൻ മൊബൈലിൽ നോക്കുന്നതിന് മുമ്പ് അവൻ അപ്പുറം കിടന്ന് കണ്ട് പെട്ടെന്ന് ശരിയെന്നും പറഞ്ഞ് പോകുന്നു. ആ മൊബൈൽ എടുത്തപ്പോൾ പൈസ കരട്ടി അവർ വിടുകയും ചെയ്തു. നേരെ പടിഞ്ഞാട്ട് പോയി. അപ്പൊ 500 റുപ്യയും അഞ്ച് ടിക്കറ്റ് 750. ചെറിയ ചെക്കനാണ്. ആ ചെക്കനെ വിശ്വസിച്ചാണ് പറ്റിയത്. അല്ലെങ്കിൽ ഇതേവരെ അങ്ങനെ ഒരു അബദ്ധം പറ്റിയിട്ടില്ല.
കൊടുങ്ങല്ലൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. MEDIA TIME, Kodungallur.